ലാലേട്ടൻ്റെ തുടരും സിനിമ നല്ല രീതിയിൽ അഭിപ്രായം. ഫസ്റ്റ് ദിവസം ഒരു രീതിയിൽ നെഗറ്റീവ് ഇല്ലാണ്ട് എല്ലാവിധ ആൾക്കാരും നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് പടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കി, രക്ഷയില്ല, ഇനി വല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇതിലൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ സീറ്റൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. അപ്പോൾ 1-2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ തരുൺമൂർത്തി എന്ന സംവിധായകൻ്റെ ഈ ഉദ്യമം നല്ല രീതിയിൽ അഭിപ്രായം കിട്ടി മുന്നോട്ട് പോകും, നല്ല രീതിയിൽ വിജയിക്കട്ടെ. കാര്യം ലാലേട്ടൻ ഒരു അദ്ദേഹം തന്നെ പറഞ്ഞൊരു കോക്കസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വൃദ്ധത്തിന് അതിലാണ് പടങ്ങൾ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതാണ് അദ്ദേഹത്തിന് കുറേ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം അത് മാറി പുതിയ കുറേ ഡയറക്ടർമാരുടെ കൂടെ ഇറങ്ങുമ്പോൾ മമ്മൂക്കൊക്കെ ചെയ്ത പോലെ തന്നെ ഒരു മാറ്റം അദ്ദേഹത്തിന് ഉണ്ടാവുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ആരാധകർ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആരാധകർ, കേരളത്തിലെ ഏറ്റവും വലിയ ആരാധക വൃന്ദമുള്ള ഈ നടൻ്റെ തിരിച്ചുവരവ് അല്ലെങ്കിൽ നല്ല പടങ്ങൾ നമുക്കൊരു സന്തോഷം തന്നെ സംഭവം തന്നെയാണ്. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർക്ക് അത് എല്ലാത്തിലും ഉണ്ടല്ലോ, ഒരു രീതിയിലും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാത്ത ഒരു കൂട്ടം തീവ്ര ചിന്തയുള്ള, ഇപ്പം നമ്മൾ സംഘപരിവാർ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ കുറേ നാളായിട്ട് ലാലേട്ടൻ്റെ പിറകിലാണ്. രാമക്ഷേത്ര അതിൻ്റെ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പോകാതിരുന്ന അന്ന് മുതൽ തുടങ്ങിയാണ് പ്രശ്നങ്ങളാണ്. പിന്നെ കൊടുമ്പിരിക്കേണ്ടത് empuraan എന്ന സിനിമയാണ്. empuraan ഈ കഴിഞ്ഞ ദിവസം തന്നെ പഹൽഗാം ആക്രമണം ഉണ്ടായ ശേഷം തന്നെ പറഞ്ഞു, ഒരു empuraan കൂടിയെടുത്ത് തീവ്രത്തെ വെളുപ്പിക്ക്, മോഹൻലാലിൻ്റെ പഹൽഗാം അനുശോചനത്തിന് പിറകെ സൈബർ ആക്രമണം. അത് കഴിഞ്ഞ് അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പേജിൽ തന്നെ ഈ അദ്ദേഹം തുടരും എന്നുള്ള രീതിയിൽ ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ വന്ന കമൻറ്റുകൾ, എൻ്റെ പൊന്നടാവേ, ഇവന്മാർക്കൊന്ന് വേറെ പണിയില്ലേ, അതൊരു സെലിബ്രിറ്റിയാണ് അല്ലെങ്കിൽ നടനാണ്, അത് നമ്മൾ രസിപ്പിക്കുക എന്നുള്ള, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഒരു വേറൊന്നുമില്ല. അവർക്ക് സ്വന്തമായ രാഷ്ട്രീയം കാര്യങ്ങളുണ്ടാവാം. രാഷ്ട്രീയം മോശമാണെങ്കിൽ എല്ലാവരും അഭിപ്രായം വരും, സ്വാഭാവികമാണ്. പറഞ്ഞാൽ അല്ലെങ്കിൽ അവർ പറയാതിരിക്കുക, പറഞ്ഞു കഴിഞ്ഞാൽ ചങ്കുറ്റത്തോടെ ഏറ്റെടുക്കാൻ തയ്യാറാവുക. ലാലേട്ടൻ പലപ്പോഴും പല രീതിയിലും എന്തിനൊക്കെ ഭയപ്പെടുന്നതാണെന്ന് എനിക്കറിയില്ല, തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തും ലാലേട്ടൻ മുട്ടുമടക്കരുതാണ്. കാര്യം ഇപ്പം ഒരു സമുദായത്തിന് മാത്രം നടനല്ല അദ്ദേഹം, എല്ലാവിധ ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാവരും ഒരു എൻ്റർടൈൻമെൻറ്റ് തരുന്ന ഒരാൾ അദ്ദേഹത്തെ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. എനിക്ക് കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ തന്നെ മലയാളികൾ ഏറ്റവും അധികം ആരാധനയുള്ള ഒരു നടൻ തന്നെയാണ്, അല്ലെങ്കിൽ ഫാൻസുള്ള ഇഷ്ടപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് ലാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ പതനം നമ്മൾ മലയാളികൾ എന്ത് പറ്റിയെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് പല പട്ടങ്ങളിലും. അപ്പോൾ ഒരു നടനെന്ന നിലയ്ക്ക് മാത്രമല്ല, നല്ല കഥയും കഥാപാത്രം കിട്ടി മാത്രമാണ് വിജയിക്കുന്നത്. നമ്മൾ ഒരാളെ കാണാൻ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാർ വല്ലാത്ത രീതിയിൽ സ്നേഹിക്കുമ്പോഴും അല്ലെങ്കിൽ ആരാധകർ മാത്രം കയറിക്കൊണ്ട് ഒരു പടം വിജയിക്കണമെന്നില്ല. എല്ലാത്തരം ആൾക്കാരും അവരെ എൻ്റർടൈൻ ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ സ്നേഹവും ഇഷ്ടവും നമ്മൾ ഇഷ്ടപ്പെട്ട കഥാപാത്രം വന്നിരിക്കുമ്പോൾ കൊണ്ടാണ് പടങ്ങൾ വിജയിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പേജിൽ അദ്ദേഹം ആ തുടരുന്ന സിനിമയുടെ ഇത് ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് ഞാൻ ഒന്ന് രണ്ട് വായിക്കാം. ഒരുത്തനും ഈ നാറിയുടെ സിനിമ കാണരുത്, കർട്ടൻ വീണതറിഞ്ഞില്ലേ, ഇനി ഒരു തുടർച്ച സ്വപ്നത്തിൽ മാത്രം, തുടരുമെങ്കിൽ വലിയ പാടായിരിക്കണ്ണ. ഓ, ഇമാരൊക്കെയാണല്ലോ പടം, ഇമാരെ കുറേ സംഘപരിവാര ആൾക്കാർ RSSും കണ്ടിട്ടാണ് പടം വിജയിപ്പിക്കണത്. ഒന്ന് പോടാ, എടുത്തോട് പോടാ.
എന്നു മുതലാണ് കോയ നിനക്കൊക്കെ അദ്ദേഹം ലാലേട്ടനായത്? അയാളെ വളർത്തിയത് സംഘികൾ തന്നെയാണ്, അല്ലാതെ നീയൊന്നുമല്ല. സംഘിയോ? ഏത് സംഘി? ഒരു സംഘിയല്ല. സംഘികൾ മാത്രം കണ്ട ഈ പടം വിജയിക്കോ? എടോ, അയാളെ മതമൊന്നും വെച്ച് കാണണ്ട. ഒരു നടൻ, ഒരു എന്റർടൈൻമെന്റ് തരുന്ന ഒരു നടൻ, അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സിനിമകൾ ഇപ്പോഴും ഓടിക്കൊണ്ട് എല്ലാവരും കണ്ടിട്ടാണ്. അയാൾ ഹിന്ദുവാണ്, അയാൾ മുസ്ലിമാണ്, അയാൾ വേറെ ഇതാണെന്ന് ഓർത്ത് കാണാണ്ടിരുന്നാൽ എവിടെയെങ്കിലും എന്തെങ്കിലും വിജയിക്കോ? അങ്ങനെ കണ്ട അദ്ദേഹത്തിന്റെ ഇതിൽ നമ്മൾ എന്റർടൈൻ ചെയ്ത് കണ്ടുപോകുന്നത് ആ രീതിയിൽ കണ്ടാൽ മാത്രം മതി. അടുത്ത ഡയലോഗ്, നമ്മൾ രാജ്യസ്നേഹികളായ സംഘികൾ ഈ സിനിമയുടെ എല്ലാ തിയേറ്ററിലെയും എല്ലാ ഷോയുടെയും പരമാവധി ടിക്കറ്റുകൾ വാങ്ങി കീറിക്കളഞ്ഞ് പ്രതിഷേധിക്കുക. അങ്ങനെ എല്ലാ തിയേറ്ററുകളും കാലിയായി സിനിമ ഓടും. അവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം, അങ്ങനെ വിട്ടാൽ പറ്റില്ല. ജയ് സംഘശക്തി, ജയ് ഹനുമാൻ. ആരാവോ എന്താവോ, കുറേ മുഖങ്ങളൊന്നുമില്ല. ടിക്കറ്റ് വാങ്ങിച്ച് കീറി എത്ര പേര് കളിവിടാ, എത്ര പേര് നിങ്ങളുണ്ട്, എത്ര പേര് നിങ്ങളുണ്ട് കീറിക്കളയാൻ പറ്റിയേ? പിന്നെ നേരത്തെ പോലെ ഒരു ഇഷ്ടം തോന്നുന്നില്ല, ശത്രുക്കളുടെ ടൂളാണോ എന്നൊരു തോന്നൽ. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും തെണ്ടി. ആഹാ, നടന്മാർ അവരൊരു ജീവിതമാർഗമാണ്. അതിനകത്ത് അവർ പ്രത്യേക രാഷ്ട്രീയം നോക്കി കഴിഞ്ഞാൽ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ പ്രത്യേക രാഷ്ട്രീയത്തിൽ ഒരു സിനിമ ഉണ്ടാക്കിയത് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ആൾക്കാരെടുത്ത് കളഞ്ഞിട്ടുള്ളൂ. പിന്നെ അവരൊരു രാഷ്ട്രീയം, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ രാഷ്ട്രീയം അവർ ചിലപ്പോൾ പറയാറുണ്ട്, ചിലർ മിണ്ടാതിരിക്കാറുണ്ട്, അതൊക്കെ അവരിഷ്ടം. എന്താ നടന വിസ്മയം സർ, ലാലിനെ ഇങ്ങനെ പൊക്കി വെച്ചത് ഇവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദുസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ ട്രസ്റ്റ് വിശ്വാസം പോയെന്ന് ഒരിത് കളിയാക്കിയതാണോ സീരിയസ് ആണോ? ഹിന്ദുക്കളുടെ മാത്രം ഒരു നടനോ അങ്ങനെ എങ്ങനെ ഉണ്ടോ? എല്ലാ ആൾക്കാരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനാണ് അദ്ദേഹം. അദ്ദേഹം എന്ന് അങ്ങനെ നിൽക്കണോ അന്ന് തന്നെ മുന്നോട്ട് പോകും. ഞാനൊരു ഹിന്ദു എന്ന് പറയാൻ, ഞാൻ BJP-കാരൻ എന്ന് പറയാൻ നട്ടലുള്ള ഭാരതീയർ മാത്രമാണ് എൻ്റെ ഹീറോ. സിനിമയിൽ കുണ്ടി കുലുക്കുന്ന ആത്മാഭിമാനമില്ലാത്തവർ എൻ്റെ ഹീറോയാകില്ല. ഹിന്ദുമതം ഉന്മൂലനം ചെയ്യപ്പെടുന്നത് കണ്ടിട്ടും ശത്രുക്കളെ സഹായിക്കുന്ന നിലപാടെടുക്കുന്ന ഭീരുക്കളെയാണ് എനിക്ക് പുച്ഛമാണ്. <laughs> ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ തീവ്ര ചിന്തയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊന്നും നമ്മൾ ഹിന്ദുക്കളായിട്ട് കൂട്ടിയിട്ടില്ല. ഹിന്ദു മതവിശ്വാസികൾ, മുസ്ലിം മതവിശ്വാസ, ക്രിസ്ത്യാനികൾ, അവർ മതത്തിൽ വിശ്വസിക്കുന്നു, അവർ ജീവിക്കുന്നു. അവർക്കൊന്നും ഒരു തീവ്രതയില്ല. അവരാണ് ഈ രാജ്യത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ കുറേ ആൾക്കാർ ഭീകരമായിട്ട് വന്നിട്ട് മുസ്ലിങ്ങളായിക്കോട്ടെ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുള്ള ഒരു തീവ്രമായിട്ട് ചിന്തിച്ച് ഞങ്ങളുടെ മതം എൻ്റെ മതം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ വന്നാൽ ഈ രാജ്യം മുന്നോട്ട് പോവില്ല. നിങ്ങളൊക്കെ ശ്രമിക്കുന്നത് ഈ രാജ്യം ഛിന്ന ഭിന്നമാക്കാനുള്ള ശ്രമമാണ്. അതൊരിക്കലും ഇവിടെ വിജയിക്കില്ല. ഇനി അഥവാ വിജയിച്ചാൽ തന്നെ എല്ലാവർക്കും നശിക്കും. ഈ രാജ്യം തന്നെ നശിക്കും. രാജ്യത്തെ നശിപ്പിക്കാൻ ഒരാളതൊരു കച്ച കെട്ടി ഇറങ്ങുകയില്ല. അതാണ് സത്യം. അല്ലാതെ ഒരു നടനെ വെച്ച് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഹറാസ്മെൻറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിന് ഒരു ജാതി അല്ലെങ്കിൽ മതമായിട്ട് പറയുമ്പോൾ എന്ത് പൊട്ടത്തരാണ് പറയുന്നത്. ഇവർക്കത് ബോധമില്ലേ? ഇനി ബോധമില്ല, ഒരു കാശ് കൊടുത്താണെങ്കിലും ഫേക്ക് ID വെച്ച് ചെയ്യണമെങ്കിലും ഇതൊക്കെ ഒരുതരം എന്ത് മനസാക്ഷിയുണ്ട് ഇത് പറഞ്ഞവർക്ക്? ഒരു കമന്റോട് പറഞ്ഞവർക്ക് കുറേ കോടികൾ വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയത് പോരാഞ്ഞിട്ട് പിന്നെയും Empuraan ഇൽ ആക്രാന്തം കാണിച്ചു. കുറേ ഡൈ ഹാർഡ് ഫാൻസിനെ വെറുപ്പിച്ചു. അതിനുള്ള മറുപടി നിങ്ങൾ കിട്ടിയിരിക്കും. ഈ ചിത്രത്തിൽ മിസ്റ്റർ mohanlal പാസ്റ്റ് ലാലേട്ടൻ, ഇനി മുതൽ നിങ്ങളുടെ സിനിമ ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ കാണില്ല. എല്ലാവരും നിങ്ങളുടെ ഫാനായിരുന്നു, ഇനിയില്ല. ഇനിയും നിങ്ങൾ എന്നെ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കെതിരായി ഒരാളെങ്കിൽ ഒരാളെ ഞാൻ പറഞ്ഞ് മനസ്സിലാകും. ഇനി നിങ്ങൾ ഇനി അതമ്പതിക്കും. അങ്ങനത്തെ കടുത്ത തീവ്രവാദ ചിന്തയുള്ള ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങൾ പടം കാണണ്ട, നിങ്ങൾ കുടുംബവും കാണുക. കാര്യം നിങ്ങൾ ഈ രാജ്യത്തിന് ഉപകാരപ്പെട്ട ആൾക്കാരല്ല. ഒരു മതം, എൻ്റെ മതമാണ് ശരി, ഓക്കെ, എൻ്റെ മതം ആണ് ശരിയെന്ന് പറഞ്ഞ് മറ്റുള്ള മതങ്ങൾ ബഹുമാനിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഏത് ദൈവങ്ങളാണോ മറ്റുള്ളവരെ അനാവശ്യമായി കൊന്നെടുക്കാൻ പറയുന്നത്? നിങ്ങൾ പറയുന്ന നുണകളും അല്ലെങ്കിൽ ഇവരുടെ വ്യാജ പ്രചാരണങ്ങളും വാട്സപ്പ് യൂണിവേഴ്സിറ്റി അടിച്ചു വരുന്ന കാര്യങ്ങളും പോയിട്ട് മറ്റുള്ള മതങ്ങൾ അവിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസാക്ഷി ഉണ്ടെന്ന് പറയണത്? നിങ്ങൾ ഏത് ദൈവത്തിന് മുമ്പിൽ കൈനീട്ടുന്നാണ് പറയുന്നത്? ഏത് ദൈവത്തിന് മുമ്പിൽ കൈനീട്ടും അല്ലെങ്കിൽ മുട്ടുമടക്കുമെന്നാണ് പറയുന്നത്? ഒരു ദൈവം നിങ്ങളുടെ വിളി കേൾക്കില്ല. കാര്യം ദൈവം എല്ലാം ഒന്നാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണല്ലോ. പലരും വിശ്വാസം പല രീതിയിലാണ്. പല രീതിയിലും നമുക്ക് പല ആൾക്കാരെയും പല വിശ്വാസങ്ങളെയും വളച്ചൊടിച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. അത് കേട്ട് വിശ്വസിച്ച് നിങ്ങളോട് നമ്മൾ എന്ത് പറയാനാണ്? തീർച്ചയായും ലാലേട്ടൻ്റെ ഈ പടം മനസാക്ഷിയുള്ള ജനാധിപത്യ ചിന്തയുള്ള ആൾക്കാർ കണ്ടിരിക്കും, പടം വിജയിച്ചിരിക്കും. നല്ലതാണെങ്കിൽ അതിനകത്തൊരു കടുത്ത ആരാധനയൊന്നുമില്ല. അദ്ദേഹം നല്ല പടം ചെയ്താൽ വിജയിക്കും, ആള് മോശമായിട്ട് ചെയ്താൽ മലൈക്കോട്ടെ വാലിബനടക്കം എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷേ പല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് വിജയിച്ചില്ല. അത് അദ്ദേഹത്തിനും അറിയാം. അല്ല, അദ്ദേഹത്തിന് വല്ലാത്ത ആരാധന മൂത്തിട്ട് അദ്ദേഹത്തിന്റെ പടം ഞങ്ങൾ വിജയിപ്പിക്കുന്ന കുറച്ച് ഫാൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ ഫാൻസിന്റെ ആൾക്കാർ ചെയ്ത പടം വിജയിക്കില്ല. എല്ലാവരും കാണണം. എല്ലാവരും കണ്ടാലും അവരെല്ലാവരും ആസ്വദിപ്പിക്കാനും രസിപ്പിക്കാനും പറ്റിയാലാണ് ആ നടനും ആ സിനിമയും വിജയിക്കുള്ളൂ. തീർച്ചയായും ഈ തുടരുമെന്ന സിനിമ നല്ലതാണെങ്കിൽ അത് പടം വിജയിച്ചിരിക്കുന്ന ഒരു ഉറപ്പാണ്. അതിന് എന്തൊക്കെ നിങ്ങളുടെ കൊല കൊല വെച്ചാലും ഇനി ഇതെല്ലാം മാർക്കറ്റിംഗ് തന്ത്രം, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം അടിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അത് വിജയിപ്പിക്കാനുള്ള ശ്രമമാണെങ്കിലും പടം നല്ലതാണെങ്കിൽ മാത്രമേ ഓടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അതുകൊണ്ട് ഈ സൈസ് ഈ പറഞ്ഞ ചിന്താഗതിയായിട്ടൊക്കെ വരല്ലേ എൻ്റെ സംഘമാരെ, സംഘികളെ.